ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചന്ദ്രദേവന്റെ ഗുണങ്ങളെക്കുറിച്ചിട്ടും ചന്ദ്രദേവ മന്ത്രം ജപിക്കുന്നത് വഴി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണ് അത് പ്രതിഫലിക്കുന്നത് എന്നുമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ജ്യോതിഷത്തിന്റെ ഏറ്റവും വലിയൊരു ഭാഗം ചന്ദ്രദേവൻ തന്നെയാണ് ഇരിക്കുന്നത്. സംസ്കൃതത്തിൽ ചന്ദ്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിളക്കമുള്ളത് അല്ലെങ്കിൽ മിന്നുന്നത്, ശോഭയുള്ളത് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ജ്യോതിഷ പ്രകാരം ഒരാളുടെ മനഃശാസ്ത്രത്തിലും വികാരങ്ങളിലും മനോഭാവങ്ങളിലും എല്ലാം ചന്ദ്രദേവൻ കാര്യമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളുടെ അടിസ്ഥാനങ്ങളും സ്വഭാവങ്ങളും പ്രതിഫലനങ്ങളും എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുന്നുണ്ട് ചന്ദ്രദേവൻ. മാതൃത്വത്തിന്റെ അല്ലെങ്കിൽ ഒരു സ്ത്രീ ശക്തിയുടെയും ഒക്കെ പ്രതീകമായിട്ടാണ് ചന്ദ്രദേവനെ കണക്കാക്കപ്പെടുന്നത്. അത്തരത്തിലുള്ളൊരു ഫീലിങ്സിനെയൊക്കെ ആയിട്ട് ചന്ദ്രദേവനായിട്ട് ബന്ധപ്പെട്ടിട്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ആന്തരികമായിട്ടുള്ള വികാരങ്ങളെയും ചിന്തകളെയും എല്ലാം ചന്ദ്രദേവനുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ചന്ദ്രദേവൻ അല്ലെങ്കിൽ ചന്ദ്രഭഗവാൻ എന്ന് അറിയപ്പെടുന്ന ഭഗവാൻ എല്ലാവരുടെയും ജാതകത്തിലെ ഒരു നിർണായകമായിട്ടുള്ള ഒരു ഗ്രഹമാണ്. ഒരിക്കലും അത് ഒഴിച്ചുകൂടാനായിട്ട് ആവില്ല. നമുക്ക് ആഗ്രഹിക്കുന്ന ഗുണഗണങ്ങളെയും നമ്മൾ ശോഭിക്കാനുള്ള അവസരങ്ങളെയും എല്ലാം തരുന്നത് ചന്ദ്രദേവൻ തന്നെയാണ്. ചന്ദ്രദേവന്റെ സ്വാധീനം നമ്മളുടെ ലൈഫിൽ കൂടുമ്പോൾ നമ്മൾ ഒരുപാട് Fame ആവും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഈ ചന്ദ്രദേവനുമായിട്ട് അടുക്കാനായിട്ട് ഏറ്റവും അധികം സഹായിക്കുന്നത് ചന്ദ്രദേവന്റെ മന്ത്രം തന്നെയാണ്. ഇത് ഇടയ്ക്കിടെ ഒരാൾ ചൊല്ലുന്നത് വഴി ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഐശ്വര്യവും സന്തോഷവും ആ വ്യക്തിയുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും കടന്നു വരും. ഇപ്പോൾ ജനനം മുതലേ ഉള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണ്, ചന്ദ്രദേവന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിൽ ഈ ചന്ദ്ര മന്ത്രം ജപിക്കുന്നത് വഴി അതെല്ലാം ഇല്ലാതായി ശുഭകരമായിട്ടുള്ള ഒരു സുഖപ്രദമായിട്ടുള്ള ഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കും.
ഈ ഒരു ഹിന്ദു മത പുരാണങ്ങൾക്കനുസരിച്ച് ചന്ദ്രദേവനെ പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം സന്തോഷകരവും സമ്പന്നവുമായൊരു ജീവിതത്തിനും അനുഗ്രഹം, അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം നേടാനുള്ളൊരു നല്ല മാർഗമായിട്ടാണ് ചന്ദ്രദേവന്റെ മന്ത്രം ചൊല്ലുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തെ മറ്റു രീതിയിലൊന്നും പൂജിച്ചില്ലെങ്കിലും കൃത്യമായി അദ്ദേഹത്തിന്റെ മന്ത്രം ജപിക്കുന്നത് വഴി ആ ഭക്തനിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം നേടിക്കൊടുക്കും. അതിരാവിലെ കുളിച്ച് ഭസ്മം ധരിച്ച് ചന്ദ്രദേവനെ മനസ്സിൽ ധ്യാനിച്ച് ഇരുന്ന് 108 തവണയോ അല്ലെങ്കിൽ 18 തവണയോ ചന്ദ്രമന്ത്രം ജപിക്കാവുന്നതാണ്. ആർക്കു വേണമെങ്കിലും ജപിക്കാം. വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് അഭിമുഖീകരിച്ച് വേണം ഇരിക്കാനായിട്ട്. അപ്പൊ ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ രണ്ടാമത്തെ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും വലിയ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നേട്ടങ്ങൾ വന്നു ചേരാനൊക്കെ ആ ഒരു ദിവസം തിരഞ്ഞെടുത്ത് ചൊല്ലുന്നത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. കാരണം മനുഷ്യ മനസ്സുകളുടെ ദേവത എന്നാണ് ചന്ദ്രദേവൻ അറിയപ്പെടുന്നത്. ആ ജപിക്കുന്ന മനസ്സിൻ്റെ സങ്കീർണമായ എല്ലാ അവസ്ഥകളെയും ഇല്ലാണ്ടാക്കി മാനസിക ശക്തി വർദ്ധിപ്പിക്കാനൊക്കെ ഈ മന്ത്രത്തിന് സാധിക്കും. കഴിവുകൾ, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുക, ഇതെല്ലാം ചന്ദ്രദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചന്ദ്രദേവന് ഒത്തിരി മന്ത്രങ്ങളുണ്ട്. ബീജമന്ത്രമുണ്ട്, ധ്യാൻ മന്ത്രമുണ്ട്, ഗായത്രി മന്ത്രമുണ്ട്, ചന്ദ്ര നവഗ്രഹ ശാന്തി മന്ത്രം ഉണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് എല്ലാ ദിവസവും ജപിക്കാൻ കഴിയുന്ന മന്ത്രമാണ് ചന്ദ്ര ബീജമന്ത്രം. അത് ഒരു വ്യക്തി ജപിക്കുന്നത് വഴി അവൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലെല്ലാം ശോഭ നേടാനായിട്ട് സാധിക്കും. അതിങ്ങനെയാണ് വരുന്നത്: ഓം സോം സോമായ നമ, ഓം സോം സോമായ നമ, ഓം ശ്രാം ശ്രീം ശ്രൗം സൗം ചന്ദ്രമേസ നമ, ഓം ശ്രാം ശ്രീ ശ്രൗം സം ചന്ദ്രമാസേ നമ. എല്ലാ ദിവസവും ഈ ഒരു മന്ത്രം കേൾക്കുകയോ തുടർച്ചയായി ചൊല്ലുകയോ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യും.
മറ്റു മന്ത്രങ്ങളും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.